Hello, welcome to my YouTube channel. സങ്കേതത്തിൽ ചെയ്തൊരു ബിൽഡിംഗ് പെർമിറ്റ് നമുക്ക് എങ്ങനെ Ksmartൽ ഇമ്പോർട്ട് ചെയ്യാമെന്ന് നോക്കാം. Ksmartൽ ഓർഗനൈസേഷൻ ലോഗിൻ ഓപ്പൺ ചെയ്ത് ബിൽഡിംഗ് പെർമിഷനിൽ ഇമ്പോർട്ട് പെർമിറ്റ് ആദ്യം ഓണറുടെ പേര് നൽകുക. അതിൽ ഏത് തരത്തിലുള്ള പെർമിറ്റ് ആണെന്നുള്ളതാണ് അടുത്തത്. മാനുവലാണോ സങ്കേതമാണോ സുവേഗയാണോ അങ്ങനെയുള്ള പെർമിറ്റാണെന്ന് അടിച്ചു കൊടുക്കുക. അടുത്തതായി ഇമ്പോർട്ട് ടൈപ്പ് അടിച്ചു കൊടുക്കുക. അതായത് മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ എന്നുള്ളത് പ്രത്യേകം അടിച്ചു കൊടുക്കുക. അത് സങ്കേതം വഴി കിട്ടിയ ബിൽഡിംഗ് പെർമിറ്റിന്റെ ബിൽഡിംഗ് പെർമിറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക. തുടർന്ന് ആപ്ലിക്കേഷൻ സബ്മിഷൻ ഡേറ്റ്, അതായത് പെർമിറ്റിന്റെ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയ ഡേറ്റ്, അല്ലെങ്കിൽ ഏത് സ്ഥലത്താണോ നമ്മൾ അപേക്ഷ നൽകിയത് അവിടുത്തെ ഡേറ്റാണ് ഉദ്ദേശിക്കുന്നത്. അടുത്തത് പെർമിറ്റ് ഡേറ്റാണ്. പെർമിറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പെർമിറ്റ് നമുക്ക് ലഭിക്കുമ്പോൾ ഉള്ള ആ ദിവസത്തെയാണ് പെർമിറ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ആ പെർമിറ്റ് ഡേറ്റ് ഈ പെർമിറ്റിന്റെ നേരെ ഉണ്ടാവും. പെർമിറ്റ് നമ്പറിന്റെ നേരെയായിട്ട് പെർമിറ്റ് ഡേറ്റ് എന്നുണ്ടാവും. അത് അതിൽ നൽകുക. അടുത്തത് കാറ്റഗറി ഓഫ് പെർമിറ്റാണ്. കാറ്റഗറി ഓഫ് പെർമിറ്റ് എന്ന് ജനറൽ പെർമിറ്റ് ആണോ, സെൽഫ് സർട്ടിഫിക്കേഷൻ പെർമിറ്റ് ആണോ, അല്ലെങ്കിൽ സ്കീമിലുള്ള പെർമിറ്റ് ആണോ, അല്ലെങ്കിൽ സബ് ഡിവിഷൻ ആണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ജനറൽ പെർമിറ്റാണ്. അപ്പോൾ ജനറൽ പെർമിറ്റ് എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. അതിന് നേരെയുള്ള കാറ്റഗറി ഓഫ് പെർമിറ്റ് എന്നുള്ള സ്ഥലത്ത് കറണ്ട് സ്റ്റാറ്റസ് ഓഫ് കൺസ്ട്രക്ഷൻ എന്നുള്ളിടത്ത് ഇപ്പോൾ കമൻസ്മെൻറ്റ് ഓഫ് എന്നാണ് കൊടുക്കേണ്ടത്. വാലിഡ് അപ് ടു പെർമിറ്റ് എന്നുള്ളിടത്ത് എത്ര വർഷം വരെ കാലാവധി ഉണ്ടോ അതിന്റെ ഡേറ്റാണ് അവിടെ അടിച്ചു കൊടുക്കേണ്ടത്. തുടർന്ന് അത് സേവ് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. രണ്ടാമതായി നമുക്ക് ലോക്കൽ ബോഡി ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. അതിൽ ഏത് ജില്ലയാണെന്നുള്ളത് ജില്ല തിരഞ്ഞെടുക്കുക. തുടർന്ന് ലോക്കൽ ബോഡി, അത് ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ അതെന്ന് വെച്ചാൽ ഗ്രാമപഞ്ചായത്തിന് കൊടുക്കുക. നമ്മളെ ഗ്രാമപഞ്ചായത്ത് കൊണ്ട് ഗ്രാമപഞ്ചായത്തിന് കൊടുത്ത് പിന്നെ ഏത് ലോക്കൽ ബോഡിയാണ്, അതായത് പഞ്ചായത്തിന്റെ പേരാണ് ഉദ്ദേശിക്കുന്നത്. തുടർന്ന് അത് സേവ് കൊടുക്കുക. തുടർന്ന് അത് പ്രൊസീഡ് കൊടുത്ത് അടുത്തേക്ക് പോവുക. പിന്നെ ക്യാപ്ചർ ഓഫ് the പ്ലോട്ടാണ്. അതിലിപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊടുക്കില്ല. ഇപ്പോൾ നിലവിൽ പ്രൊസീഡ് അടിച്ച് വിടുകയാണ് ചെയ്യുന്നത്. തുടർന്ന് അത് ബേസിക് ഡീറ്റെയിൽസിൽ നമ്മൾ ലോക്കൽ ബോഡി ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. പിന്നെ തുടർന്ന് താലൂക്ക് ഏതാണെന്ന് വെച്ചാൽ താലൂക്ക് കൊടുക്കുക. പിന്നെ വില്ലേജ് കൊടുക്കുക. പിന്നെ നമ്മുടെ വാർഡ് നമ്പർ കൊടുക്കുക. പിന്നെ അംശം പ്രത്യേകിച്ച് നമ്മൾ എല്ലായിടത്തും ചിലപ്പോൾ കൊടുക്കാറില്ല. തുടർന്ന് പിന്നെ നമ്മുടെ ദേശം കൊടുക്കുക. അടുത്തത് നമ്മുടെ ഡീഡ് നമ്പർ കൊടുക്കുക. ആധാരത്തിന്റെ നമ്പറാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ആധാരം രജിസ്റ്റർ ചെയ്ത ഡേറ്റ് അടിച്ചു കൊടുക്കുക. അതിനുശേഷം രജിസ്ട്രേഷൻ ഓഫീസ്, അത് ഏത് രജിസ്ട്രാർ ഓഫീസിലാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത് അതിന്റെ ആ രജിസ്റ്റർ ഓഫീസിന്റെ പേരടിച്ചു കൊടുക്കുക.
അതിനുശേഷം പൊസിഷൻ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. അതിൻ്റെ പൊസിഷൻ സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ് അടിച്ചു കൊടുക്കുക. ഈ പൊസിഷൻ തണ്ടപ്പേര് നികുതി അടച്ച റെസിപ്റ്റിൽ തണ്ടപ്പേരുണ്ട്, അത് തണ്ടപ്പേര് കൊടുക്കുക. പിന്നെ എത്ര ഏരിയ ആണെന്ന് വെച്ചാൽ അത് സ്ക്വയർ മീറ്ററിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ടൈപ്പ് ഓഫ് ഓണർഷിപ്പ്, അത് പ്രൈവറ്റ് ആണോ അല്ലെങ്കിൽ പബ്ലിക് ആണോ അങ്ങനെയുള്ള ഡീറ്റെയിൽസാണ് ടൈപ്പ് ഓഫ് ഓണർഷിപ്പിൽ അടിച്ചു കൊടുക്കുന്നത്. തുടർന്ന് നമ്പർ ഓഫ് ഓണേഴ്സ്, എത്ര ഓണറെന്ന് വെച്ചാൽ ആ ഓണറുടെ എണ്ണമാണ് അതിൽ എഴുതേണ്ടത്. ഒരാളാണെങ്കിൽ ഒരാൾ, രണ്ടാളാണെങ്കിൽ രണ്ടാൾ എന്നിങ്ങനെ എഴുതി തുടർന്ന് സേവ് ചെയ്യുക. അടുത്തത് ലാൻഡ് ഡീറ്റെയിൽസാണ്. അതിൽ ടൈപ്പ് ഓഫ് ലാൻഡാണ് ചോദിക്കുന്നത്. BTRൽ പുരയിടാണോ അല്ലെങ്കിൽ നിലമാണോ എന്നുള്ളതാണ്. പിന്നെ അടുത്തത് ഡാറ്റ ബാങ്കിൽ അതിൽ പാടാണോ മറ്റേതെങ്കിലും ആണോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ not applicable കൊടുക്കുക. ബ്ലോക്കിൽ അതുകൊണ്ട് നമ്മൾ അവിടെ 0 കൊടുക്കുന്നു. പിന്നെ സർവേ നമ്പർ കൊടുക്കുക. പിന്നെ സർവേ നമ്പറിൻ്റെ സബ് ഡിവിഷൻ കൊടുക്കുക. എത്ര ഏരിയ ഉണ്ട് പ്ലോട്ട് എന്നുള്ളതിൻ്റെ ഏരിയ അവിടെ നൽകുക. സേവ് കൊടുക്കുക. അടുത്തത് ഓണർ ഡീറ്റെയിൽസാണ്. ഓണർ ഡീറ്റെയിൽസിൽ ആധാർ നമ്പറും ഫോൺ നമ്പറും ഇമെയിൽ അഡ്രസ്സും കൊടുത്ത് അത് സെർച്ച് ചെയ്യുക. അതിൽ പേരും അതുപോലെ തന്നെ കെയർ ഓഫ്, അതായത് ആരുടെ മകനാണോ അങ്ങനെ കൊടുക്കുക. പിന്നെ കൺട്രി കൊടുക്കുക, സ്റ്റേറ്റ് കൊടുക്കുക, ഡിസ്ട്രിക്റ്റ് കൊടുക്കുക, ഏത് പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ അങ്ങനെയുള്ളത് കൊടുക്കുക. പിന്നെ ഏത് പഞ്ചായത്താണെന്നുള്ളത് കൊടുക്കുക. അതുപോലെ സോണൽ ഓഫീസ് ഏതാണെന്ന് കൊടുക്കുക. വാർഡിൻ്റെ പേര് കൊടുക്കുക, അതായത് എത്രാമത്തെ വാർഡാണെന്നുള്ളത് കൊടുക്കുക. പിന്നെ ഡോർ നമ്പർ, പുതിയ വീടായതുകൊണ്ട് ഡോർ നമ്പർ ഉണ്ടാവില്ല. അഡ്രസ്സ് കൊടുക്കുക. പിന്നെ സ്ട്രീറ്റ് നെയിം കൊടുക്കുക. പിന്നെ ലോക്കൽ പ്ലേസ് കൊടുക്കുക. പിന്നെ സ്ഥലത്തിൻ്റെ പേര് കൊടുക്കുക. പോസ്റ്റ് ഓഫീസ് ഏതാണെന്നുള്ളത് കൊടുക്കുക. പിന്നെ ഇമെയിൽ അഡ്രസ്സും ആധാർ നമ്പറും കൊടുത്ത് സേവ് ചെയ്യുക. ആധാരത്തിൻ്റെ അതുപോലെ തന്നെ പൊസിഷനും ലാൻഡ് ടാക്സിൻ്റെയും ഏറ്റവും പുതിയത് ചേർക്കാനാണ് അതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആധാരത്തിൻ്റെ PDF attach ചെയ്ത് കൊടുക്കാം. തുടർന്ന് പൊസിഷൻ സർട്ടിഫിക്കറ്റ് പുതിയത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാൻഡ് ടാക്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് അടിച്ച് നമ്മൾ കൊടുത്തതെല്ലാം ശരിയാണെന്ന് ചെക്ക് ചെയ്യുക. തുടർന്ന് പെർമിറ്റിലുള്ള FSIയും അതുപോലെ തന്നെ പെർമിറ്റിലുള്ള കവറേജ് അതും അടിച്ചു കൊടുക്കുക. സേവ് ചെയ്യുക.
അടുത്തായി നമ്മൾ സങ്കേതത്തിൽ കൊടുത്ത പെർമിറ്റിന്റെ ഡീറ്റെയിൽസാണ് ചോദിക്കുന്നത്. അതിൽ ആദ്യം ചെയ്യേണ്ടത് സൈറ്റ് പ്ലാനാണ്. സൈറ്റ് പ്ലാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ സർവീസ് പ്ലാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ പെർമിറ്റ് ഓർഡറാണ്, പെർമിറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ ബിൽഡിങ്ങിന്റെ പ്ലാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബിൽഡിങ്ങിന്റെ പ്ലാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ പാർക്കിംഗ് പ്ലാൻ, പാർക്കിംഗ് പ്ലാൻ ഇല്ല. പിന്നെ യൂട്ടിലിറ്റി പ്ലാൻ, അത് സർവീസ് പ്ലാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ബേസിക് ഡീറ്റെയിൽസിൽ കാറ്റഗറി ഓഫ് കൺസ്ട്രക്ഷൻ ആണ്, ന്യൂ കൺസ്ട്രക്ഷൻ കൊടുക്കുക. കൺസ്ട്രക്ഷന്റെ ബ്ലോക്ക് റെഫറൻസ് നമ്പർ ചോദിക്കണത്, അതൊരു ബിൽഡിങ്ങുള്ള ഒരു ബിൽഡിംഗ് കൊണ്ട് ഒരു ബിൽഡിംഗ് ഒന്നെന്ന് കൊടുക്കുക. പെർമിറ്റിലെ കവറേജ് ഏരിയ അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹൈറ്റ് ഓഫ് the building ആണ് എത്രയാണെന്നുള്ളത് പെർമിറ്റ് പ്ലാനിലുണ്ടാവും, അതിൽ നിന്നെടുത്ത് നോക്കി നൽകുക. അടുത്ത ഫ്ലോർ ഡീറ്റെയിൽസ് ആണ്. ഫ്ലോർ ഡീറ്റെയിൽസിൽ എത്ര ഫ്ലോർ ഉണ്ടെന്നുള്ളതാണ് ആദ്യം എഴുതേണ്ടത്. അതായത് ഒറ്റ ഫ്ലോറുള്ളൂ, ഗ്രൗണ്ട് ഫ്ലോർ മാത്രം. അതുകൊണ്ട് 0 എന്ന് കൊടുക്കുക. തുടർന്ന് അത് എങ്ങനെയുള്ള ഒക്യുപ്പൻസി എന്ന് കൊടുക്കുക. അപ്പോൾ റെസിഡൻസ് കൊടുക്കുക. റെസിഡൻസ് ടൈപ്പിൽ A1 കൊടുക്കുക. യൂസേജിൽ സിംഗിൾ ഫാമിലി റെസിഡൻസ് കൊടുക്കുക. ബിൽറ്റപ്പ് ഏരിയയിൽ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ബിൽറ്റപ്പ് ഏരിയ കൊടുക്കുക. പാർക്കിംഗ് ഏരിയയിൽ 0 കൊടുക്കുക. ബിൽറ്റപ്പ് ഏരിയയിൽ ഡിഡക്റ്റ് ചെയ്തിട്ടുള്ളത് ഫ്ലോർ ഏരിയ കൊടുക്കുക. മെയ്സനൻസ് ഏരിയ ഇല്ലാത്തതുകൊണ്ട് അതിൽ 0 കൊടുക്കുക. തുടർന്ന് സേവ് കൊടുക്കുക. നമ്മൾ നേരത്തെ കൊടുത്ത കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യാം അതിൽ നിന്നും. അടുത്തത് ഫീ ഡീറ്റെയിൽസാണ്. ഫീ ഡീറ്റെയിൽസിൽ നമ്മൾ പെർമിഷൻ ഫീസായിട്ട് കൊടുത്തത് എത്ര രൂപയാണെന്നുള്ളത് നമ്മുടെ മുൻപത്തെ സങ്കേതം ചെയ്തതിൽ കിടക്കുന്നുണ്ടാവും. അത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടച്ച അപേക്ഷ ഫീസും എത്രയാണെന്നുള്ളത് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സേവ് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഫീ ഡീറ്റെയിൽസിന്റെ എല്ലാ രേഖകളും വന്നിട്ടുണ്ടാവും. പിന്നെ ഇപ്പോൾ പൈസ കുറഞ്ഞത് നേരെ പകുതിയായി കുറഞ്ഞതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസും അതിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കൊടുത്ത എല്ലാ രേഖകളുടെയും കൂടി ഒരു ഡ്രാഫ്റ്റ് പെർമിറ്റ് രീതിയിൽ അവിടെ നമുക്ക് കാണാൻ കഴിയും. അത് വേണമെങ്കിൽ നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ പ്രൊസീഡ് കൊടുത്ത് അടുത്ത ഡിക്ലറേഷനാണ്. അപ്പോൾ ലൈസൻസ് അത് ഡിക്ലറേഷൻ ചെയ്ത് അതിൽ പ്രൊസീഡ് കൊടുത്ത് അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ വെച്ച് OTP വെച്ച് അത് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്ത് വാലിഡേറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓണർക്ക് അത് സെൻഡ് ചെയ്യുന്നത്. വാലിഡേറ്റ് ചെയ്യുമ്പോൾ അതൊരു പച്ച കളറിലായി വാലിഡേറ്റഡ് എന്ന് പറഞ്ഞ് അതിൽ എഴുതി കാണിക്കും. അതിനുശേഷം നമ്മൾ അതിൽ OTP കൊടുത്ത് വാലിഡേറ്റ് ചെയ്തതിന് ശേഷം ഓണർക്കത് ഫോർവേഡ് ചെയ്യുന്നു. ഓണർക്കത് ഫോർവേഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ലോഗിൻ ലോഗ് ഔട്ട് ചെയ്ത് Ksmartൽ സിറ്റിസൺ ലോഗിൻ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ആളുടെ ഡീറ്റെയിൽസ് എല്ലാം പ്രൊസീഡ് കൊടുത്ത് ഇപ്പോൾ ലൈസൻസ് ഡീറ്റെയിൽ പ്രൊസീഡ് കൊടുക്കുക. ലൊക്കേഷൻ ഡീറ്റെയിൽസ് പ്രൊസീഡ് കൊടുക്കുക. പിന്നെ എല്ലാ ഡീറ്റെയിൽസും ഒന്ന് വെരിഫൈ ചെയ്യുക. ആധാരം, അതുപോലെ തന്നെ പൊസിഷൻ, അതുപോലെ തന്നെ ടാക്സ് റെസിപ്റ്റ്, പിന്നെ പ്രൊസീഡ് കൊടുക്കുക. തുടർന്ന് വരുന്നതിൽ നമ്മുടെ പെർമിറ്റിൻ്റെ കൊടുത്ത പെർമിറ്റിൻ്റെ കോപ്പി, പിന്നെ സൈറ്റ് പ്ലാൻ, സർവീസ് പ്ലാൻ, ബിൽഡിങ്ങിൻ്റെ പ്ലാൻ, യൂട്ടിലിറ്റി പ്ലാൻ, അത്തരം കാര്യങ്ങളെല്ലാം ഒന്ന് വെരിഫൈ ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. പിന്നെ നമുക്ക് കൊടുത്ത ഏരിയ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് വീണ്ടും പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് കൊടുത്ത ഫീ ഡീറ്റെയിൽസ് ഒന്ന് നോക്കി അതും ഒന്ന് പ്രൊസീഡ് കൊടുക്കുക. അടുത്തത് ഓണർ ഡിക്ലെയർ ചെയ്യുന്നതാണ്. അതിൽ എഗ്രി കൊടുത്ത് പ്രൊസീഡ് കൊടുക്കുക. അതിനുശേഷം ഓണർ വാലിഡേറ്റ് ചെയ്യണം. ഓണർ വാലിഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓണറുടെ ആധാറുമായി കണക്ട് ചെയ്ത ഫോൺ നമ്പറിലേക്ക് ഒരു OTP send ചെയ്യും. ആ OTP ഇവിടെ രേഖപ്പെടുത്തുക. അതിനുശേഷം ഗോ കൊടുക്കുക. അതിനുശേഷം വരുന്ന ഡയലോഗ് ബോക്സിൽ യെസ് കൊടുക്കുക. അപ്പോൾ ഗ്രീൻ കളർ വന്ന് അത് ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി വാലിഡേറ്റ് ആയി. അതിനുശേഷം ഓണറുടെ ലോഗിൻ ലോഗൗട്ട് ചെയ്ത് ലൈസൻസിയുടെ ലോഗിൻ ഓപ്പൺ ചെയ്യുക. ഓണറുടെ പേരിൻ്റെ നേരെ എഡിറ്റ് ഓപ്ഷൻ കൊടുത്ത് സബ്മിറ്റ് നൽകുക. സബ്മിറ്റ് നൽകുമ്പോൾ ഒരു ഇമ്പോർട്ട് ബിൽഡിംഗ് പെർമിറ്റ് എന്നുള്ളൊരു പ്രിൻ്റ് ഔട്ട് വരും. അത് വേണമെങ്കിൽ നമുക്കത് സേവ് ചെയ്യാം, അല്ലെങ്കിൽ കൺഫേം കൊടുക്കാം. കൺഫേം കൊടുത്ത് യെസ് കൊടുത്താൽ നമ്മുടെ ലോക്കൽ ബോഡിയിലേക്ക് അത് പോയിട്ടുണ്ടാവും. ഓണറുടെ പേരിന് നേരെ അപ്ലൈഡ് എന്ന് ഒരു പച്ച കളറിൽ വന്നിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫയൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. ഫയൽ ട്രാക്കിൽ ആരുടെ കയ്യിലാണോ, ഇപ്പോൾ ഏത് ക്ലർക്കിൻ്റെ കയ്യിലാണോ ഫയൽ ഇരിക്കുന്നതെന്ന് നോക്കി നമുക്ക് വേണമെങ്കിൽ അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് നമുക്ക് ഓണർക്ക് നൽകാവുന്നതാണ്. ഇമ്പോർട്ട് ചെയ്ത പെർമിറ്റ് അത് റിട്ടേൺ ചെയ്യാൻ വൈകുകയാണെങ്കിൽ നമുക്ക് ഈ BP number വെച്ച് നമുക്ക് അത് പോയി അന്വേഷിക്കാവുന്നതുമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.